അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നൂറെ ഹബീബ് എന്ന ആത്മീയ മജ്ലിസിന് നേതൃത്വം നൽകുന്ന സയ്യിദ് അവർകൾ തന്റെ കീഴിൽ ഉംറ ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്ന ആളുകൾ സംഗമിച്ച ആ ഒരു സംഗമത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ ചെറിയ ഒരു ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
പിന്നെ പ്രത്യേകം എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. പ്രത്യേകമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പോവാ, എനിക്ക് പരിപാടിയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ? നമ്മൾ പെരും ചൂടായിരിക്കും. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്താ അവിടെ? ഏഹ് തണുപ്പാണല്ലേ? ആ പെരും തണുപ്പായിരിക്കും. ചൂടുള്ള സമയത്ത് അതേപോലെ തന്നെ നല്ലോണം വേർക്കും നമ്മൾ ഈ തവാഫ് ഇങ്ങനെ ചെയ്യുമ്പോഴേ. ആ സമയത്ത് വെള്ളം കുടിക്കരുത്. അപ്പൊ ഷെഫിത്തങ്ങൾക്ക് പനിച്ചിട്ട് അത് ശ്രദ്ധിക്കണം. നമ്മൾ തൊണ്ടവേദന വേഗം വരും. സംസം വെള്ളമല്ലേ നടത്തുന്ന കാര്യമില്ല, തൊണ്ടവേദന വേഗം വരും. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഒരാളെ ഫിത്ന അള്ളാഹു പെടുത്താതിരിക്കട്ടെ. നിങ്ങൾക്ക് ദുആ ചെയ്യാൻ ഞാൻ അവിടെ ഉണ്ടാവും.
എന്താണ് ഈ പ്രസംഗത്തിലൂടെ അദ്ദേഹം തന്റെ മുത്തുമണികൾ ഉപദേശിക്കുന്നത്? തവാഫ് കഴിയുമ്പോ നമ്മൾ നല്ലോണം വിയർക്കും, അപ്പൊ നിങ്ങൾ വെള്ളം കുടിക്കരുത്, തൊണ്ടവേദന പെട്ടെന്ന് വരും, അതിന് സംസം വെള്ളല്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സുബ്ഹാനല്ലാഹ്, പരിശുദ്ധമായ സംസം വെള്ളത്തിന് എത്ര ശ്രേഷ്ഠതകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പരിശുദ്ധമായ ഇസ്ലാം എത്രയേറെ മഹത്വങ്ങളാണ് മാഉ സംസമിന് നൽകിയിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് മാഉ സംസമിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്? മാഉ സംസം ലിമാ ശുരിബ ലഹു, എന്തൊരു ഉദ്ദേശം വെച്ചാണോ ഒരാൾ സംസം വെള്ളം കുടിക്കുന്നത് അതിനുള്ളതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അപ്പോൾ ഒരാൾ തന്റെ രോഗം ശിഫയാകണമെന്ന ഉദ്ദേശത്തിലാണ് മാഉ സംസം കുടിക്കുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ അദ്ദേഹത്തിന്റെ അസുഖം മാറ്റിക്കൊടുക്കും. എന്തൊരു ഉദ്ദേശം വെച്ചാണോ ഒരാൾ മാഉ സംസം കുടിക്കുന്നത് അതിനുള്ളതാണ് മാഉ സംസം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സംസം വെള്ളത്തിന്റെ ശ്രേഷ്ഠതകൾ പറയുന്ന എത്ര ഹദീസുകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. ഫിഖ്ഹിന്റെ കിതാബുകളിൽ ഉംറയുടെ ഭാഗം പറയുന്ന സ്ഥലത്ത് തവാഫിന്റെ സുന്നത്തുകൾ പറയുന്ന ആ ഒരു ഭാഗത്ത് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, തവാഫിന് ശേഷം തവാഫിന് ശേഷം അല്പം സംസം വെള്ളം കുടിക്കലും അത് തലയിലേക്ക് അല്പം ഒഴിക്കലും സുന്നത്താണ് എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തവാഫിന് ശേഷം സഈന് മുമ്പായി സംസം വെള്ളം കുടിക്കുകയും അത് തലയിലേക്ക് അല്പം ഒഴിക്കുകയും ചെയ്തിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അശ്റുബു മിൻ സംസം വസ്സബ്ബു മിൻഹു അലാ റഅസിഹി ഫുഖഹാക്കൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രയേറെ ശ്രേഷ്ഠതകളാണ് മാഉ സംസമിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ വെള്ളമാണ് അത്, ഭക്ഷണത്തിൽ നിന്നുള്ളൊരു ഭക്ഷണമാണ്, രോഗങ്ങൾക്ക് ശിഫയാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ ഹുമ്മ മിൻ ഫൈഹി ജഹന്നം, അൽ ഹുമ്മ മിൻ ഫൈഹി ജഹന്നം ഫഅബ്രിദൂഹാ ബിമാ സംസം. പനി എന്നുള്ളത് നരകത്തിലെ ഒരു ചൂടാണ്. ആ ചൂടിനെ നിങ്ങൾ സംസം വെള്ളം കൊണ്ട് തണുപ്പിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഈ സംസം വെള്ളത്തിന്റെ മഹത്വം സൂചിപ്പിക്കുന്ന എത്ര ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത്രയേറെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞ ഈ മാഉ സംസം അത് തവാഫിന് ശേഷം കുടിക്കൽ സുന്നത്താണ്. കുടിക്കൽ മാത്രമല്ല, അത് തലയിലേക്ക് അല്പം ഒഴിക്കലും സുന്നത്താണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ പരിശുദ്ധമായ ഉംറ ചെയ്യാൻ വേണ്ടി വരുമ്പോ അവരെല്ലാം തവാഫിന് ശേഷം ഈ മാഉ സംസം കുടിക്കുകയും അത് തലയിലേക്ക് അല്പം ഒഴിക്കുകയും ചെയ്യുന്നത് കാണുമ്പോ മുത്തുമണികളായ ആരെങ്കിലുമൊക്കെ ആളുകൾ ചിന്തിക്കുകയാണ്, അള്ളാഹുവെ തങ്ങളിപ്പാപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ കുടിക്കരുതെന്ന്. സുബ്ഹാനല്ലാഹ്, അത് സുന്നത്താണ്. തവാഫിന് ശേഷം സംസം വെള്ളം കുടിക്കലും അത് തലയിലേക്ക് അല്പം ഒഴിക്കലും സുന്നത്താണ്. ആ സുന്നത്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്. ഉംറയുടെ ക്ലാസ്സുകളിൽ ഇത്തരം സുന്നത്തുകളെയാണ് നമ്മൾ ഉംറ ചെയ്യാൻ വേണ്ടി പോകുന്നവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ തൊണ്ടവേദന വരും എന്ന് പറഞ്ഞ് നിങ്ങൾ കുടിക്കരുത് എന്നുള്ള ഉപദേശമല്ല കൊടുക്കേണ്ടത്. ഹക്ക് ഹക്കായി മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വീഡിയോ അദ്ദേഹത്തെ വിമർശിക്കാനോ ആക്ഷേപിക്കാനോ വേണ്ടിയുള്ള ഒരു വീഡിയോ അല്ല. മറിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ഒരു സുന്നത്തിനെ അത് നഷ്ടപ്പെടുത്തരുത്, മറിച്ച് ആ സുന്നത്തിനെ നിലനിർത്തണമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് എന്നുകൂടെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.